നമസ്കാരം, Niyas Abubaker. നമ്മളിന്ന് എത്തി നിൽക്കുന്നത് ഒരു Farrier ഷോപ്പിലാണ്. അതായത് കുതിരയ്ക്ക് കുതിരയുടെ കാലിൽ കുളമ്പിൽ ലാടമടിക്കുന്ന ഒരാളുടെ ഷോപ്പ്. അദ്ദേഹത്തെയാണ് Farrier എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത്. ഞാനിന്ന് എത്തി നിൽക്കുന്നത് അതൊരു ആർമി ക്യാമ്പിന് ഉള്ളിലുള്ള ഒരു Farrier ഷോപ്പാണ് കേട്ടോ. ഇവിടെ ഈ ആർമിയുടെ ട്രെയിനിങ് പർപ്പസിനും ഒക്കെ യൂസ് ചെയ്യുന്നതാ ഈ ലാടമാണ്. ഇതാണ് Ladam. ഇതാണ് ആനയുടെ സോറി ആനയെന്ന് കുതിരയുടെ കാലിൽ തറയ്ക്കുന്നത്. അപ്പം ഈ കാണുന്ന ആദ്യം എന്ത് ചെയ്തു, ഇത് ഈ മന്ത്ലി ഇവർ ചെയ്യാറുള്ള ഒരു മെയിൻ്റനൻസ് ആണ്. ഇരുപത്തിരണ്ട് ദിവസം ഇരിക്കലോ ഒരു മാസത്തിലോ ഇവരിത് ചേഞ്ച് ചെയ്യുമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഈ ഇത് ഈ ഒരു സമയം കൊണ്ട് ഏകദേശം ഒന്നര ഇഞ്ചോളം നഖം വളരും എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഈ പഴയ Ladam അവർ മാറ്റി അതിൻ്റെ നഖമൊക്കെ വെട്ടി നല്ലപോലെ വൃത്തിയാക്കിയിട്ട് പിന്നെ ഇതിനകത്ത് അഴുക്കും എല്ലാം കളയും. ശരിക്കും ഈ Ladam യൂസ് ചെയ്യുന്നത് ഈ ഹാർഡായിട്ടുള്ള സർഫസിലൊക്കെ നിൽക്കുന്ന കുതിരയുടെ ഈ കുളമ്പ് തേഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പം ഈ കാട്ടിലൂടെയും മണ്ണിലൂടെയൊക്കെ ഓടി നടക്കുന്നതിനൊന്നും ഇതിൻ്റെ ആവശ്യമില്ല എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഇതൊരു സേഫ്റ്റി ആണല്ലോ. ഈ ഇപ്പം ഇദ്ദേഹം ഇത് ചെത്തി ഒരുക്കി ഇത് അരം വെച്ചിട്ട് അതിൻ്റെ എക്സ്ട്രാ ആയിട്ടുള്ള പാർട്സൊക്കെ കളയാണ് നെയിലിൻ്റെത്. ഈ വർക്കൊക്കെ നടക്കുമ്പം തന്നെ അതാ ഇതാണ് വെട്ടിയ നഖം. ഇപ്പം നമ്മൾ ഈ കണ്ട പോലെ തന്നെ ഈ നഖമൊക്കെ വെട്ടുന്ന സമയത്ത് തന്നെ പുതുതായിട്ട് വെക്കാനുള്ള Ladam ഇവരെന്ത് ചെയ്യുന്നു, നല്ല തിളച്ച തീയിൽ, നല്ല ആ കൽക്കരിയുടെ തീയിൽ ഇട്ട്
अब हमारा नाल हो गया तैयार।
अच्छा, अभी ये लगा लगा सकते हैं इसी में ना?
ഇതാ നോക്കിയേ,
अब इसको हम इसको भी इसके हिसाब से फिट फिट करेंगे, पैर के हिसाब से ना शेप बनाएंगे।
ഇതാണ് നല്ല തിളച്ച Ladam,
Okay okay.
പഴുത്തിരിക്കുന്നു ഇതാ. എന്നിട്ട് ഈ പഴുത്ത തിളച്ച് പഴുത്ത ആ Ladam എടുത്തിട്ട് അതിൻ്റെ കാലിൽ വെച്ചിട്ട് അവരതിനെ ഷേപ്പ് ചെയ്യും. എന്നിട്ട് അവരതിൻ്റെ അളവ് നോക്കും, ആ കറക്റ്റായിട്ടാണോ, അതായത് ഫിറ്റ് ആവുന്നുണ്ടോ. പക്ഷേ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വളരെ ഇത് നല്ല സെറ്റാവണം. അതായത് ഒരു സൈഡ് പൊങ്ങിയും ഒരു സൈഡ് താന്നും ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുതിരയുടെ കാലിന് കേടാണെന്നാണ് അവർ പറഞ്ഞത്. സോ ഇത് വളരെ ടെക്നിക്കലി നല്ലൊരു എഫിഷ്യൻസി വേണ്ട ഒരു വർക്കാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മൾ ഈ പലരും ഇങ്ങനെ ലോക്കൽ സെറ്റപ്പിലൊക്കെ അടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, Ladam അടിക്കുന്നത്. ഇവരെന്ത് ചെയ്യുന്നു, ഇവർ ഇതെല്ലാം വെച്ച് നോക്കിയിട്ട് കറക്റ്റാണോ അല്ലയോ എന്നെല്ലാം നോക്കുന്നു. പിന്നെ എക്സസ് ആയിട്ടുള്ള Nail അവർ കളയുന്നു.
ആവശ്യമില്ലാത്ത ഭാഗങ്ങളെല്ലാം ഇവർ കട്ട് ചെയ്ത് കളയുന്നു അതിൻ്റെ കാലിനനുസരിച്ച് വേണ്ടി.
उसको कम कर रहे हैं क्या?
റൈറ്റ്,
हाँ, तो बड़ा है तो उसको कम कर रहे हैं।
ഞാനത് അവരോട് ചോദിച്ചതാണ്. കണ്ടില്ലേ, അത് ആ Ladam അവർ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതാ ഇതാണ് അതിൻ്റെ Hoof, അതിൻ്റെ ആ ഒരു അതിൻ്റെ ഒരു ഡയഗ്രമാണ് ഈ കാണുന്നത്. ഈ ഈ വെള്ള ഏരിയ ഉണ്ടല്ലോ, ലൈക്ക് you know ഈ ബാർസ്, അത് വിട്ടിട്ടുള്ള വൈറ്റ് ഏരിയയിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതിന് പെയിൻ എടുക്കുമെന്ന് പറഞ്ഞു. ആ ഇത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ഈ ഒരു കഥ. ഒരു ആണിക്ക് വേണ്ടി ഷൂ ഇല്ലാണ്ടായി, ഷൂ ഇല്ലാത്തപ്പം കുതിരയില്ല, കുതിരയില്ലാത്തപ്പം വാർ വാറിൽ തോറ്റുപോയ കഥയൊക്കെ. ആ അപ്പം നമ്മൾ പറഞ്ഞ പോലെ പുതിയ Ladam ഫിറ്റ് ചെയ്യാൻ പോവാണേ.
ले आओ, है ना। ना।
ഏറെ നേരത്തെ പണിയായിരുന്നു അദ്ദേഹത്തിൻ്റെ. നല്ല നല്ല എഫിഷ്യൻസി ഉള്ള ഒരു ഒരു വർക്കറാണ്. Very good. ഇതൊക്കെ നമുക്ക് കേട്ട് പരിചയമുള്ള കാര്യങ്ങളാണല്ലോ ഗൈസ്, ഇതൊക്കെ ഒന്ന് കാണാം. പിന്നെ ഈ ആണി അടിക്കുമ്പോൾ അത് ആദ്യം അവരത് ചെറുതായിട്ടൊന്ന് വളച്ചെടുത്തിട്ട് നമ്മൾ ആ ഡയഗ്രം ആ ഡയഗ്രാം കണ്ടില്ലേ, അതിൽ ആ പോർഷന് വെളിയിലേക്ക് വരണം. ഒരിക്കലും അതിൻ്റെ അകത്തേക്ക് പോവാതാണ് അവരടിച്ച് വെളിഭാഗത്തേക്ക് വെക്കുക. ഇതാ ഇതാണ് കേട്ടോ ആണി. എന്താ അല്ലേ, നല്ല രസമുണ്ടേ. അങ്ങനെ നമ്മുടെ ലാടമടിക്കുന്ന ആൾ ലാടം അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാ നോക്കി ആണി വെളിയിലേക്കാണ് വരുന്നത്. അപ്പം ലാടമൊക്കെ അടിച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നമ്മുടെ കുതിരച്ചേട്ടൻ നിൽപ്പുണ്ട്. ഇനി കുതിരയുടെ കാലിൽ ആ ആണി അടിച്ചപ്പോൾ വെളിയിലേക്ക് ഇരുന്ന ആണിയുടെ പോർഷൻ അവർ വളച്ചു വെക്കുന്നു. ഇനി എന്താണാവോ? ഓക്കെ ഓക്കെ വളച്ചു വെച്ചത് അവർ കട്ട് ചെയ്ത് മാറ്റുകയാണ് ഗൈസ് കേട്ടോ, കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ഇനിയും ഇതിൻ്റെ പുറത്ത് കുറേ പണികളുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. Okay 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 very good very good. ഇനി ഓ ഇനി അതിൻ്റെ പുറത്ത് അതിനിനി പോളിഷ് ചെയ്യുന്നു. വാവ്, അപ്പോൾ എത്ര കെയർഫുള്ളാണ്. Very nice very nice. എല്ലാ തൊഴിലിനും അതിൻ്റേതായ ഒരു മഹത്വമുണ്ട്, അതിൻ്റേതായ കഴിവ് വേണം. ഇതൊന്നും എല്ലാവരെയും കൊണ്ടും ചെയ്യാൻ പറ്റുന്നില്ല. നമുക്കൊക്കെ ഒരു ഒരു പശുവിൻ്റെ അടുത്ത് പോകാൻ പേടിയുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ കുതിരയുടെയൊക്കെ അടുത്ത് നിന്ന് ചെയ്യുന്ന വർക്ക് എന്ത് റിസ്ക്കിയാണ്. അത് അദ്ദേഹം ആ കുതിരയുടെ കാല് അദ്ദേഹത്തിൻ്റെ ബോഡിയിൽ ഏത് പാർട്ടിലാണ് വെച്ചിരിക്കുന്നതെന്ന് കണ്ടോ. അപ്പോൾ നമ്മൾ Ladam അടിക്കുന്നതൊക്കെ കണ്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Stay safe, stay tune, bye, take care.